ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3335 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 3355 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. ഇപ്പോഴും അത് മാറ്റമില്ലാതെ തുടരുകയാണ്. ദിവസവും സ്വർണ്ണവില കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് 12/7/2025 പവന് 520 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9140 രൂപ, പവന് 73,120 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില പവന് 400 രൂപ കൂടി. ഇന്നത്തെ വില ഗ്രാമിന് 7530 രൂപ, 8 ഗ്രാമിന് 60,240 രൂപ. സിൽവർ 123 രൂപ. Thank you for watching.